Bigg Boss Malayalam season സെവനിലേക്ക് പുതിയ വൈൽഡ് കാർഡുകൾ എത്തിയതോടെ ഹൗസിൽ കുറേയേറെ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ തെറ്റായ വാക്കുകളും പ്രയോഗങ്ങളും പുറത്തുണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ച് കണ്ടറിഞ്ഞ് അകത്തേക്ക് വന്ന ഇവർ തന്നെ വളരെ മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഹൗസിൽ കാണുന്നത്. ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നൂറയും അധിക്ഷേപിച്ച് പ്രസ്താവന നടത്തിയ ലക്ഷ്മിയും വൈൽഡ് കാർഡ് എൻട്രിയാണ്. ലക്ഷ്മിയുടെ ഈ പ്രസ്താവന വലിയ വിവാദത്തിന് വഴിതെളിയിക്കുകയും ചെയ്തു. അക്ബറിനോടുള്ള പ്രതികരണത്തിനിടെയായിരുന്നു ലക്ഷ്മി ആദിലയുടെയും നൂറയുടെയും സെക്ഷുവാലിറ്റിയെ അധിക്ഷേപിച്ചുള്ള ലക്ഷ്മിയുടെ പരാമർശം. ആദിലയുടെയും നൂറയുടെയും സപ്പോർട്ട് വാങ്ങിക്കൊണ്ട് bigg boss വീട്ടിൽ നിൽക്കാൻ തക്കവണ്ണം ഉളുപ്പില്ലായ്മ തനിക്കില്ലെന്നാണ് ലക്ഷ്മി അക്ബറിനോട് പറഞ്ഞത്. ഇവിടെ സമൂഹത്തിലിറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അവരുടെ സപ്പോർട്ട് വാങ്ങി നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യോ, ജോലി ചെയ്ത് തന്നെത്താനെ നിൽക്കുന്ന രണ്ടു പേരായിരുന്നേൽ റെസ്പെക്ട് ചെയ്തേനെ. അങ്ങനെയൊന്നും നിൽക്കുന്നവരല്ല. നിന്റെയൊന്നും വീട്ടിലേക്ക് പോലും കേറ്റാത്തവൾമാരാ. എന്നിട്ട് അവരുടെ സപ്പോർട്ടിനു വേണ്ടി നടക്കുന്നു എന്നായിരുന്നു ടാസ്കുമായി ബന്ധപ്പെട്ട കോയിൻ വിതരണത്തിനിടെ ലക്ഷ്മിയുടെ പരാമർശം. ലക്ഷ്മി അത് പറയുമ്പോഴുള്ള ആദിലയുടെ നിഷ്കളങ്കമായ നോട്ടവും ആളുകളുടെ ഹൃദയത്തിൽ തൊടുന്നതാണ്. ലക്ഷ്മിയെ വിമർശിച്ചുകൊണ്ട് Bigg Boss season five winner Akhil മാരാറും രംഗത്തെത്തിയിരുന്നു. akhil marar നായകനായി എത്തുന്ന മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം akhil marar bigg boss വീട്ടിലെത്തിയിരുന്നു. ചിത്രത്തിൽ ലക്ഷ്മിയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ആദില noora എന്നിവരെക്കുറിച്ച് ലക്ഷ്മി നടത്തിയ പ്രസ്താവനയോട് ഞാൻ ഒരിക്കലും യോജിക്കുകയില്ലെന്ന് മാത്രമല്ല പൂർണ്ണമായും തള്ളിക്കളയുകയും ചെയ്യുന്നു. ആദില noora സ്വീകരിച്ച മാർഗം ശരിയല്ല, അവരുടെ മാർഗം ശരിയല്ല എന്ന് ലക്ഷ്മിക്ക് പറയാം. സ്വന്തം ആശയം സമൂഹത്തോട് പറയാം. സമൂഹം ആശയങ്ങൾ സ്വീകരിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യട്ടെ എന്നായിരുന്നു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ akhil marar പ്രതികരിച്ചത്. വീട്ടിലുള്ള ഒരാൾ പോലും ലക്ഷ്മി പറഞ്ഞതിനെ എതിർക്കുകയോ മറ്റോ ചെയ്തില്ല. എന്നാൽ സമൂഹമാധ്യമങ്ങളിലടക്കം വലിയ വിമർശനമാണ് ലക്ഷ്മിക്കെതിരെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളം bigg boss ഷോയിൽ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ട കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് മുൻപും മത്സരാർത്ഥികൾ എത്തിയിട്ടുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സിനെയും ലെസ്ബിയനും എല്ലാം ഷോയ്ക്ക് ശേഷം സമൂഹത്തിൽ മാന്യമായ സ്ഥാനവും അവരെ അംഗീകരിക്കുന്ന കുടുംബ പ്രേക്ഷകരും ഉണ്ടായിട്ടുണ്ട്. നാദിറ മെഹറിനൊക്കെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. അത്തരത്തിൽ ക്വിയർ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് എത്തിയതാണ് കപ്പിൾസായ ആദിലയും നൂറയും. ഇരുവരും വന്നത് ഒരുമിച്ചാണെങ്കിലും ഇപ്പോൾ ഇരുവരും ഇൻഡിവിജ്വൽ പ്ലേയേഴ്സാണ്.